ഈ അസ്മഇയാത്ത് എന്ന് പറയും. അസ്മഇയാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അബ്ദുൽ മലിക് അൽ അസ്മഇ എന്ന് പറയുന്ന കവി, അദ്ദേഹം പിന്നെ ഒരിക്കൽ ഗ്രാമത്തിലൂടെ നടക്കണം. ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ ഒരു ഹൈമയിൽ നിന്ന് ഒരു കവിത കേട്ടു എന്നാണ്. ഹൈമയിൽ നിന്ന് ഒരു അറബി പെൺകൊടി ഒരു കവിത ചൊല്ലി എന്നാണ്. ആ കവിതയിൽ ആ സ്ത്രീ പാടുന്നത് അസ്തഗ്ഫിറുല്ലാഹ ലിദംബി കുല്ലി ഖബ്ബൽതു ഇൻസാനൻ ബിഗൈരി ഹില്ലി മിസ്ലൽ ഗസാലി നാഇമൻ ഫീ ദല്ലി ഫൻതസഫൽ ലൈലു വലം ഉസല്ലി എന്നാണ്. എന്താ ഈ കവിതൻ്റെ ഒരു പ്രത്യേകത? അതിൻ്റെ കേൾക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ ലിദംബി കുല്ലി ഖബ്ബൽതു ഇൻസാനൻ ബിഗൈരി ഹില്ലി മിസ്ലൽ ഗസാലി നാഇമൻ ഫീ ദല്ലി ഫൻതസഫൽ ലൈലു വലം ഉസല്ലി. എന്താണ് എല്ലാ കവിതൻ്റെ ഭാഗം? എന്താണ്? ലാമിൽ ശ്രദ്ധയുള്ള ലാമും പിന്നെ അവസാനത്തിൽ ഹാവുമാണ്. ആ രീതിയിലാണ് അവസാനിച്ചത്. അപ്പോൾ ഭയങ്കര ഭംഗിയാണ് സാഹിത്യത്തിൽ, ഭയങ്കര ഒരു ഭംഗിയാണ്. അസ്മായി ആണെങ്കിലോ അറിയപ്പെട്ട സാഹിത്യകാരനുമാണ്, അറിയപ്പെട്ട കവിയാണ് അസ്മായി. അസാധ്യം അങ്ങനത്തെ ഒരു കവി. പിന്നെ അപ്പോൾ അസ്മായി ഇത് കേട്ടിട്ട് പറയാണ്, മാ അഫ്സഹക്കി, ഓ എന്തൊരു വാചാലതയാണ് നിൻ്റെ കവിതയ്ക്ക്, നിൻ്റെ കവിതയ്ക്ക് എന്ന് പറഞ്ഞിട്ട് നിൻ്റെ വിഷയത്തിൽ അതിനെ പുകഴ്ത്തി പറഞ്ഞു എന്നാണ്. അതിൻ്റെ അർത്ഥത്തിൽ ഒരു വിഷയം ഉണ്ടെങ്കിലും അർത്ഥത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ ലി ദംബി കുല്ലി, എൻ്റെ എല്ലാ തെറ്റിലും ഞാൻ അള്ളാഹിനോട് പൊറുക്കലിനെ തേടുന്നു. തെറ്റെന്താ? ഖബ്ബൽതു ഇൻസാനം ബിഗൈരി ഹില്ലി, അനനുവദനീയമായ നിലക്ക് എന്നിൽ നിന്നൊരു ചുംബനം വന്നു പോയി. മിസ്ലൽ ഗസാലി നായിമൻ ഫീ ദല്ലി, ചുംബിച്ചാൽ എന്ന് പറഞ്ഞെങ്കിൽ ഒരു മാൻപേടക്ക് സമാനമാണ്, വളരെ മൃദുല പെരുമാറ്റമാണ്. ഫൻതസഫൽ ലൈലു വലം മുസല്ലി, രാത്രി പകുതി ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പിന്നെ മാ അഫ്സഹക്കി, ഓ എന്തൊരു സാഹിത്യം എന്ന് അസ്മായി പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറയാണ് അസ്മായിനോട്, ഹൽ യുഅദ്ദു ഖൗലി ഹാദാ പിന്നെ ഫസാഹത്തൻ ബഅദ ഖൗലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഒരു വാക്കുണ്ട്, അതിന് അത് പിന്നെ അതിനേക്കാൾ എൻ്റെ ഈ പിന്നെ കവിത സാഹിത്യം ആണോ എന്ന് ഈ പെണ്ണ് അസ്മായിനോട്, അള്ളാഹിൻ്റെ ഒരു വാക്കുണ്ട്, അതിനേക്കാൾ എൻ്റെ വാക്ക് സാഹിത്യമാണ്. അപ്പോൾ അസ്മായി ചോദിക്കുകയാണ്, ഏതാണ് അള്ളാഹിൻ്റെ ആ വാക്ക്? അസ്മാ ആ പെണ്ണിന് മുമ്പിൽ തോറ്റുപോയി. അപ്പോൾ ആ പെണ്ണ് ഓതിക്കൊടുത്തത് വൗഹൈന ഇലാ ഉമ്മി മൂസ അൻ അർദഈഹി ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദുഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. അപ്പോൾ അസ്മായി ചോദിക്കുകയാണ്, അത് അതിലെന്താ വിഷയം? അപ്പോൾ ആ പെണ്ണ് പറയാണ്, അതിൽ രണ്ട് ഖബറുകൾ പ്രസ്താവനകൾ, രണ്ട് അമ്രുകൾ കൽപ്പനകൾ, രണ്ട് നഹിയുകൾ വിരോധങ്ങൾ, രണ്ട് ബിഷാറത്തുകൾ, ചെറിയ ഒരറ്റായത്തിൽ ഇതൊക്കെ ഒരായത്തിൽ സംഗമിച്ചിട്ടുണ്ട് എങ്കിൽ അതിനേക്കാൾ വലിയ സാഹിത്യം വേറുണ്ടോ എന്ന് പെണ്ണ് ചോദിച്ചു എന്നാണ്. അസ്മായി അത് വളരെ ഒരു പിന്നെ തൻ്റെ ജീവിതത്തിലൊരു അനുഭവവും കൗതുകമായിട്ടാണിത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.